ഹായ്, നമസ്കാരം. ഞാൻ രേണു സുധിയാണ്.
നമസ്കാരം. ബിഗ് ബോസ് സീസൺ സെവൻ ഇന്നലെ തുടങ്ങി, നിങ്ങളെല്ലാവരും കണ്ടതല്ലേ? ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി. നമ്മൾ രേണു സുധി ബിഗ് ബോസിലെത്തിയത് അല്ലേ? ലാലേട്ടനും ബിഗ് ബോസൊന്നും ഞാൻ ചെയ്യുന്ന വീഡിയോ ഒന്നും കാണുന്നില്ലേ? ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരുപാട് ഒരുപാട് സന്തോഷത്തോടു കൂടി തന്നെയാണ് ഇന്നത്തെ വീഡിയോ ഞാൻ ചെയ്യുന്നത്. ഇന്നലെ രാത്രി തന്നെ ചെയ്യണമെന്ന് വിചാരിച്ചായിരുന്നു, ഇന്നലെ രാത്രി ചെയ്യാൻ പറ്റിയില്ല. പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. നമ്മളെ സീസൺ സെവൻ ബിഗ് ബോസിൻ്റെ സീസൺ സെവൻ ഇന്നലെ തുടങ്ങി. അതിൽ രേണു സുധി ഒരു മത്സരാർത്ഥിയായിട്ട് വന്നിട്ടുണ്ട്. അത് ഒരുപാട് സന്തോഷം.
രണ്ട് വർഷം മുന്നേ മരണപ്പെട്ടു പോയ കൊല്ലം സുധി എന്ന കോമഡി ആർട്ടിസ്റ്റിൻ്റെ വൈഫാണ് ഞാൻ.
എന്തുകൊണ്ടാണ് സന്തോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, രേണുവിൻ്റെ ഭർത്താവ് സുധിയുടെ മരണവുമായി ബന്ധപ്പെട്ടിട്ട് പിന്നീട് വന്ന രേണു അഭിനയ രംഗത്തേക്ക് വരികയും, സുധി മരിക്കുന്നതിന് മുമ്പ് രേണു അഭിനയ രംഗത്ത് ഒരുപാട് കാര്യങ്ങൾ ചെയ്തതാണ്.
നാടകരംഗത്ത് പ്രവർത്തിച്ചു വരുന്നു.
നാടകമായാലും ഷോർട്ട് ഫിലിമെല്ലാം ആയിട്ടും ഒരു ജീവിതമാർഗം എന്ന നിലയിൽ തന്നെയാണ് രേണു പിന്നീട് ഷോർട്ട് ഫിലിമിലേക്ക് വരികയും അവിടെ വെച്ചാണ് സോഷ്യൽ മീഡിയയിൽ ഒരുപാട് നെഗറ്റീവ് കമൻറ്റ്, ബോഡി ഷെയ്മിങ് അടക്കം നടത്തി.
അതുപോലെ സിനിമ, ആൽബം, സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായിട്ടൊക്കെ പ്രവർത്തിച്ചു വരുന്നു.
ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ രേണു ഇന്ന് അറിയപ്പെടുന്ന ഒരു സെലിബ്രിറ്റിയായി മാറിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ.
അദ്ദേഹത്തിൻ്റെ മരണശേഷമാണ് ഞാൻ ഈ ഒരു ഫീൽഡിലേക്ക് കടന്നു വന്നത്.
അപ്പോൾ ഇപ്പോൾ ബിഗ് ബോസ് സീസൺ സെവനിലേക്ക് ഇപ്പോൾ എത്തി.
യാദൃച്ഛികമായിരുന്നു.
അപ്പോൾ ഇന്നലെ ബിഗ് ബോസ് സീസൺ സെവൻ്റെ മത്സരാർത്ഥികൾ പത്തൊമ്പത് മത്സരാർത്ഥികളുണ്ടായിന്. സോഷ്യൽ മീഡിയയിലും അതുപോലെ തന്നെ സീരിയലിലും എല്ലാമായിട്ട് പരിചയമുള്ള ഒരുപാട് വ്യക്തിത്വങ്ങൾ അതിൽ ഉണ്ടായിട്ടുണ്ട്. എല്ലാവരും സന്തോഷം തന്നെ. പക്ഷേ ഇത് രേണു സുധി ഇതിൽ വന്നതും അതിലേറെ സന്തോഷം. കാരണം രേണു സുധീനെ തളർത്താൻ വേണ്ടിയിട്ട് ഒരുപാട് ബ്ലോഗർമാർ പലതരത്തിലുള്ള വീഡിയോ ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്.
സോ അതുപോലെ സോഷ്യൽ മീഡിയയിലൂടെ ഒരുപാട് എന്താ പറയുക, വിമർശനങ്ങളും അതുപോലെ ഒരുപാട് നെഗറ്റീവ് കമൻസും ഒക്കെ കിട്ടി തന്നെയാണ് ഇങ്ങനെ മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ അതിനുള്ളൊരു തിരിച്ചടിയായിട്ട് തന്നെയാണ് രേണു ഇന്ന് ബിഗ് ബോസിലെത്തിയത്. കഴിഞ്ഞ ദിവസം രേണുവിൻ്റെ ഒരു ഇൻ്റർവ്യൂ സ്വന്തം ചാനലിൽ തന്നെ ഉണ്ടായിരുന്നു.
അത്
എന്നെ ബിഗ് ബോസിലേക്ക് വിളിച്ചിട്ടില്ല, അങ്ങനെ ഞാൻ ബിഗ് ബോസിലേക്ക് എന്നെ ഞാൻ ഇതുവരെ പോയിട്ടില്ല, ഞാൻ എൻ്റെ വീട്ടിൽ തന്നെയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടൊരു വീഡിയോ രേണുവിൻ്റെ സ്വന്തം ചാനലിൽ തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെ പറയേണ്ട ഒരു സാഹചര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതിന് മുമ്പ് കുറച്ച് ദിവസം മുമ്പ് ഇതുപോലെ തന്നെ രേണു അവിടെ എത്തി എന്നെല്ലാം പറഞ്ഞുകൊണ്ടുള്ള വീഡിയോ വരികയും അപ്പോൾ ഒരു സെലക്ഷൻ കിട്ടിയ ഒരു മത്സരാർത്ഥി എന്ന നിലയിൽ അപ്പോൾ ബിഗ് ബോസിന് ബിഗ് ബോസിൻ്റേതായ ഒരു നിയമങ്ങളെല്ലാം ഉണ്ടാവും. അപ്പോൾ ആ മത്സരാർത്ഥികളെല്ലാവരും ഇന്നാളാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ബിഗ് ബോസിൻ്റെ പ്രേക്ഷകർ കുറയും എന്നത് തന്നെയാണ്. അതുകൊണ്ട് അത് വെളിപ്പെടുത്തുന്ന കാര്യത്തിൽ അതിൻ്റേതായ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാവും. അതുകൊണ്ടായിരിക്കും രേണു ആ വീഡിയോ ചെയ്തിട്ടുണ്ടാവുക. അത് നമുക്കെല്ലാം മനസ്സിലാവും. ഇതുപോലെ സോഷ്യൽ മീഡിയയിൽ സജീവമായി നിൽക്കുന്ന ആരും ആഗ്രഹിക്കുന്ന ഒരു സ്ഥലം തന്നെയാണ് ബിഗ് ബോസ്.
അതുപോലെ ഒരുപാട് പോസിറ്റീവും ഉണ്ട്, ഒരുപാട് സപ്പോർട്ടേഴ്സും ഉണ്ട്. ആഹാ, എല്ലാവർക്കും പോസിറ്റീവ് പറയുന്നവർക്കും സപ്പോർട്ട് ചെയ്യുന്നവർക്കും നെഗറ്റീവ് കമൻസിനും എല്ലാത്തിനും ഒരുപാട് എന്താ പറയുക നന്ദി പറയുന്നു.
നല്ലൊരു ജനശ്രദ്ധ കിട്ടുവാനും അതുപോലെ തന്നെ നല്ലൊരു വരുമാനം ഉണ്ടാകാനും കൂടി ബിഗ് ബോസിലേക്ക് എത്തിക്കഴിഞ്ഞാൽ സാധിക്കും. അതുകൊണ്ട് തന്നെയാണ് ബിഗ് ബോസിലേക്ക് എത്താൻ വേണ്ടിയിട്ട് ആൾ ആഗ്രഹിക്കുന്നതും. ഒരു സ്ത്രീയുടെ ഭർത്താവ് മരിച്ചു കഴിഞ്ഞാൽ അവർ ജീവിക്കാൻ വേണ്ടിയിട്ട് അവർ പഠിച്ച മേഖലകളിൽ ഏതെങ്കിലും ഒന്ന് തിരഞ്ഞെടുക്കും. അത് തെറ്റൊന്നുമില്ല കാര്യമൊന്നുമല്ല. ഒരാൾ മരിച്ചു പോയി എന്നതുകൊണ്ട് അവർ ഭാര്യ അല്ല ഭർത്താവ് ആരായാലും പിന്നീടും കണ്ണീരൊഴുക്കിയിട്ട് നിൽക്കണമെന്ന് പറയുന്നതോടൊന്നും ഞാൻ യോജിക്കുന്നില്ല. കാരണം എന്ന് വെച്ചാൽ ജീവിതം ഒരിക്കലേ അത് ആസ്വദിച്ച് ജീവിക്കുക, പരമാവധി ആരെയും കുറ്റപ്പെടുത്താതെ ജീവിക്കുക. പക്ഷേങ്കിൽ ഇവിടെ എന്താ സംഭവിച്ചത്? രേണു പറയുന്ന ചെറിയൊരു കാര്യം പോലും പർവ്വതീകരിച്ച് കാണിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ ഒരു നെഗറ്റീവ് ഇമേജ് ഉണ്ടാക്കി കൊടുക്കുന്നതാണ് ഇവിടുത്തെ സോഷ്യൽ മീഡിയ കാണിച്ചത്.
കാരണം നിങ്ങളില്ലെങ്കിൽ ഞാൻ ഇന്നിവിടെ ഇരിക്കില്ല.
അതുകൊണ്ടാണ് രേണു ഇന്ന് ഈ നിലയിലേക്ക് വളരാനുണ്ടായ ഒരു സാഹചര്യം.
സോ വളരെ ഹാപ്പിയായിട്ട് പോകുന്നു.
പക്ഷേങ്കിൽ ഒരാൾ എത്രത്തോളം താഴ്ത്തി കാണിക്കാൻ പറ്റുമോ അത്രത്തോളം രേണുവിനെ താഴ്ത്തി കാണിക്കാൻ വേണ്ടി സോഷ്യൽ മീഡിയ ശ്രമിച്ചിട്ടുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ വീഡിയോ അല്ലെ ബ്ലോഗ് ചെയ്യുന്നവർ എന്തിനാണ് ഇങ്ങനെ ഒരു വ്യക്തിയുടെ പുറകെ നടന്നിട്ട് ഇത്രയും വീഡിയോ ചെയ്യുന്നത് എന്നതിനെ പറ്റിയിട്ട് എനിക്ക് മനസ്സിലാകുന്നില്ല. ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ കണ്ടൻറ്റ്, ഒരു കണ്ടൻറ്റ് കിട്ടാതെ കൊണ്ട് ഒരാളെ പുറകെ നടക്കുക, അവർ പറയുന്ന കാര്യങ്ങൾ വളച്ചൊടിച്ചിട്ട് പിന്നെ ഒരു വീഡിയോ ചെയ്യുക, അങ്ങനെ കണ്ടൻറ്റ് ഉണ്ടാക്കുക, എന്നിട്ട് റീച്ച് ഉണ്ടാക്കുക എന്നതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ അതിനെല്ലാം തിരിച്ചടി ആയിക്കൊണ്ട് തന്നെയാണ് രേണു ഇന്ന് ബിഗ് ബോസിലെത്തിയിരിക്കുന്നത്.
എൻ്റെ മനസ്സാക്ഷിക്ക് വിരോധമായിട്ട് രേണു സുധി ഒന്നും ചെയ്യില്ല.
കുറച്ച് കാര്യങ്ങൾ വാചകമടിക്കാനും അതുപോലെ തന്നെ വളച്ചൊടിക്കാനും ചില കാര്യങ്ങൾ വളച്ചൊടിക്കാനും എല്ലാം സാധിക്കുന്നവർ ഈ സോഷ്യൽ മീഡിയയിൽ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ എന്തും ചെയ്യാം. അത് കേൾക്കാനും കുറേ ആളുണ്ട്. അപ്പോൾ അതിൻ്റെ പുറകിൽ വേദനിക്കുന്നത് ഒരു വ്യക്തിയായിരിക്കും. അത് നമ്മൾ മനസ്സിലാക്കണം. സോഷ്യൽ മീഡിയയിൽ ഒരു റീൽ ചെയ്തുകൊണ്ട് രേണു എന്തെല്ലാം കളിയാക്കലുകളാണ് ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. രേണുവാണോ ഏറ്റവും മോശപ്പെട്ട അല്ലെങ്കിൽ വിരൂപിയായ ഒരു സ്ത്രീ എന്ന് നമുക്ക് തോന്നിപ്പോവും ഇവരെ ഈ പിന്നെ ബ്ലോഗ് കണ്ടാൽ. രേണുവിനേക്കാളും പിന്നെ സൗന്ദര്യം കുറഞ്ഞവരൊന്നും ഇപ്പോൾ സിനിമയിലോ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലോ ഒന്നും അല്ലേ. ഈ സൗന്ദര്യം എന്നത് പറയുന്നത് ആരെങ്കിലും ഒരാൾ വില കൊടുത്ത് വാങ്ങിക്കുന്ന സാധനമാണോ? നിങ്ങൾ വിചാരിച്ചു കഴിഞ്ഞാൽ നിങ്ങളെ സൗന്ദര്യം വർദ്ധിപ്പിക്കാനോ പറ്റുമോ? ഇത്തരം കാര്യങ്ങൾ വെച്ചിട്ട് അല്ലെങ്കിൽ അവ അവരുടെ അഭിനയത്തിൻ്റെ ചില പോരായ്മകളെല്ലാം വെച്ചിട്ട് ഇത്രയേറെ തരം താഴ്ത്തിക്ക് റീല് ചെയ്യുന്നതോ അല്ലെങ്കിൽ പിന്നെ വീഡിയോ ചെയ്യുന്നവരും നമുക്കൊരിക്കലും കണ്ടു നിൽക്കുന്നവർക്ക് തന്നെ ബോറാണ്. പക്ഷെ അത് കാണാൻ കുറേ ആളുണ്ട് എന്നതാണ് ഈ ചെയ്യുന്നവരുടെ പിന്നെ പിൻബലം.
അതുപോലെ നമ്മൾ ആരാണോ എന്താണോ അത് നമ്മളായിട്ട് തന്നെ അവിടെ ബിഹേവ് ചെയ്യുക. വേറൊരു ക്യാരക്ടറായിട്ട് മാറിക്കഴിഞ്ഞാൽ ഒരു രണ്ടാഴ്ച വരെ പിടിച്ചു നിൽക്കാമെന്ന് എനിക്ക് തോന്നുന്നു.
എങ്ങനെയാണ് സോഷ്യൽ മീഡിയയിൽ അവരെ പറ്റിയിട്ട് ഒരു നെഗറ്റീവ് കമൻറ്റ് വരുന്നത് അവരെ പറ്റി ചില കാര്യങ്ങൾ ചോദിച്ച് അത് പറയിപ്പിച്ച് അത് അതിനെ വളച്ചൊടിച്ച്, അതിന് ഉദാഹരണം നമുക്ക് പറയാം.
പിന്നെ നമ്മൾ നമ്മുടെ ശരിക്കുള്ള ക്യാരക്ടർ പുറത്ത് വരും.
അവരെ വീടുമായി ബന്ധപ്പെട്ടിട്ട് കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഉണ്ടായിരുന്നു. അവരുടെ മതിൽ പൊട്ടിയത്, അതുപോലെ തന്നെ മഴ പെയ്യുന്ന സമയത്ത് വീട്ടിൻ്റെ അകത്തേക്ക് വെള്ളത്തിൻ്റെ ചെറിയ ചെറിയ കണികകൾ വരുന്നത്, ഇതെല്ലാമായി ബന്ധപ്പെട്ടിട്ട് സാധാരണഗതിയിൽ ഇപ്പം ഏതൊരു വ്യക്തിയുടെ വീട്ടിലെ ഒരാൾ പോയി ചോദിച്ചു കഴിഞ്ഞാൽ അവർ മതിൽ പൊട്ടി ഇപ്പോൾ എടുത്തു തന്നതാണ്, അങ്ങനെ ഒരു ഒരു സാധാരണഗതിയിൽ ഒരു ഒഴുക്കം മട്ടിൽ കാര്യങ്ങൾ പറയും. അത് സർവ്വസാ പക്ഷേ ആ ഒരു പറയുന്ന കാര്യം വളച്ചൊടിച്ച് അതിന് രീതികളെല്ലാം മാറ്റിക്കൊണ്ട് വീഡിയോ ചെയ്യുക, അതിനെ കട്ടിങ്, അവർ പറയുന്ന ചില വാക്കുകളെല്ലാം കട്ട് ചെയ്തിട്ട് വേറൊരു ക്ലിപ്പിങ്ങിലോട്ട് ചെയ്യുമ്പോൾ ഈ നിർമ്മിച്ചു കൊടുത്തവർക്ക് വിഷമമുണ്ടാവും, അവർക്കും കൂടെ അവരെയും കൂടി അത് ബാധിക്കുന്നുണ്ട്.
സോ നമ്മൾ നമ്മളായിട്ട് തന്നെ ജീവിക്കുക.
അപ്പോൾ ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ ആ വീട്ടിൽ നിന്ന് തന്നെ രേണുവിന് ഒഴിഞ്ഞു മാറി പോകേണ്ട ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചത് ഈ സോഷ്യൽ മീഡിയ വീഡിയോ ചെയ്യുന്നവരാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ കാര്യം പറയുന്നത്. അത്തരം ക്ലിപ്പുകൾ കണ്ടുകൊണ്ടാണ് വീട്ടിലിരുന്നു കൊണ്ടും അല്ലെങ്കിൽ മൊബൈൽ ഫോണും വെച്ചിട്ട് ചിലവർ ആ വീഡിയോനെ അടിസ്ഥാനമാക്കിയിട്ടാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ആ വീഡിയോ എത്രത്തോളം സത്യമുണ്ട് എന്ന് മനസ്സിലാക്കാനോ ഇവർ നിൽക്കുന്നില്ല. ഇങ്ങനെയെല്ലാം വീഡിയോ ചെയ്യുന്നവർ ആരെല്ലാം ബിഗ് ബോസിലെത്തുമെന്ന് പറഞ്ഞിട്ട് കമൻ്റ് ഇട്ടിട്ടും വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ അലിൻ ജോസ് പെരേര, അതുപോലെ ആറാട്ടണ്ണൻ, അതുപോലെ തന്നെ രേണു സുധി തുടങ്ങി ഒരുപാട് ആളെ പേര് വെച്ചുകൊണ്ട് പിന്നെ അവർ പോവും അല്ലെങ്കിൽ അവരുണ്ടാവും എന്നെല്ലാം പറഞ്ഞുകൊണ്ട് ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലൊന്നും അറിഞ്ഞിട്ടോ ഒന്നും പറയുന്നതല്ല, അവരവരുടേതായ ഇഷ്ടത്തിന് വളച്ചൊടിച്ചിട്ട് പറയുന്നതാണ്. അപ്പോൾ കൂടുതൽ അതൊന്നും പറയുന്നില്ല. ബിഗ് ബോസ് സീസൺ സെവൻ ഇന്നലെ ലോഞ്ച് ചെയ്തു. അപ്പോൾ നമുക്കും ആകാംക്ഷയുണ്ട്. പക്ഷേ എന്നെ സംബന്ധിച്ചിട്ട് ഒരുപാട് സമയം ഞാൻ ടി വിൻ്റെ മുമ്പിൽ ഇരിക്കുന്ന ആളല്ല. എന്നാലും നമുക്കൊന്ന് കണ്ടു നോക്കാം. പിന്നെ രേണു സുധി, അതുപോലെ തന്നെ നമ്മൾ ഒരുപാട് ടി വി രംഗത്തുള്ളവർ അറിയപ്പെടുന്നവരായ കുറേ ആൾക്കാരുണ്ട്. നമുക്കൊന്ന് കണ്ടു നോക്കാം. ഇനിയിപ്പോൾ രേണു അവിടെ പോയിട്ട് എന്താണ് ചെയ്യാൻ പോകുന്നത്? പുറത്തുണ്ടായിരുന്ന നെഗറ്റീവ് കമൻറ്റ് ഇനിയിപ്പോൾ ബിഗ് ബോസിലായിരിക്കും എല്ലാവരും കേന്ദ്രീകരിച്ച് നിൽക്കുന്നുണ്ടാവുക. വരട്ടെ, അഭിപ്രായങ്ങൾ വരട്ടെ. എന്തായാലും ഞാൻ രേണുവിൻ്റെ ഭാഗത്ത് തന്നെയാണ് നിൽക്കുന്നത്. കാരണം എന്താ പറയുക, ഒരാളെ പറ്റിയിട്ട് നിങ്ങൾ പറഞ്ഞോ, ഒരിക്കോ രണ്ടോട്ടോ മൂന്നോട്ടോ പറഞ്ഞോ, ഇതങ്ങനെയല്ല. ഒരാളെ ഭർത്താവ് മരിച്ചിട്ട് വർഷങ്ങൾ അല്ലെങ്കിൽ മാസങ്ങളോളം ഇങ്ങനെ അവരെ പുറകെ നടന്നിട്ട് അവരെ കുടുംബജീവിതത്തിന് പോലും ഒരു പിന്നെ ബുദ്ധിമുട്ടാകുന്ന തരത്തിൽ വീഡിയോ ചെയ്യുന്നതോടുകൂടി ഞാൻ യോജിക്കുന്നില്ല. ഇനി അതിന് എന്ത് കണ്ടൻറ്റ് ദാരിദ്ര്യം വന്നു കഴിഞ്ഞാലും അത് ഒരു ശരിയായ ഒരു ഇതല്ല. അതിൽ നിയമവശം ഒന്നും പിന്നെ നോക്കിയിട്ടും പറഞ്ഞിട്ടൊന്നുമല്ല ഞാൻ ചെയ്യുന്നത്. സോഷ്യൽ മീഡിയയിൽ കണ്ട എല്ലാ കാര്യത്തിനും പ്രതികരിക്കാൻ വേണ്ടിയിട്ട് പറ്റുമോ? അങ്ങനെ പറ്റണമെന്നുണ്ടോ? അങ്ങനെ ചില ഒരു പിന്നെ വീഡിയോ ചെയ്യുന്നവരെല്ലാം ഇങ്ങനെ പറഞ്ഞേക്കാം, സോഷ്യൽ മീഡിയയിൽ വന്നതല്ലേ ആർക്കും എന്തും പറയാമെന്ന്. ആർക്കും എന്തും പറയേണ്ട കാര്യമുണ്ടോ? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വ്യക്തിയുടെ കാര്യം പറയേണ്ട കാര്യമുണ്ടോ? അവരെന്തെങ്കിലും നിയമപരമായിട്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തെറ്റ് പറ്റുന്ന ഇവിടെ കോടതി മറ്റേ മറ്റ് നിയമവ്യവസ്ഥകളെല്ലാം ഉണ്ട്.
ഹൗസിനുള്ളിലെ കാര്യം നമുക്ക് അവിടെ വെച്ച് ഇപ്പോഴേ ഞാൻ വലുതായിട്ട് പറയുന്നില്ല.
നിങ്ങൾ വ്യക്തികളെന്ന നിലയിൽ നിങ്ങൾക്ക് എന്താ അധികാരം?
എനിക്ക് തെറി വിളിക്കുന്ന ഇഷ്ടമല്ല കേട്ടോ.
നിങ്ങൾ ഓരോരാളിങ്ങനെ എടുത്ത് ഇതാക്കാൻ നിങ്ങൾക്കൊരു അഭിപ്രായം പറയും, അവർ ചെയ്ത തെറ്റായിപ്പോയി അല്ലെങ്കിൽ അങ്ങനെ പറയാം, അവിടെ തീർന്നു.
തെറി വിളിക്കുന്ന എനിക്ക് ദേഷ്യമാണ്, ഭയങ്കര കലിപ്പ് വരും. ഇപ്പം അഥവാ സംഭവിച്ചാൽ നമുക്ക് തിരിച്ചു വിളിക്കാൻ അറിയാം, അറിയാഞ്ഞിട്ടല്ല, പക്ഷെ നമ്മളത് കീപ്പ് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കും.
നിരന്തരം അവർ പുറകെ നടന്നിട്ട് വീഡിയോ ചെയ്യേണ്ട കാര്യം കാര്യം എന്താണ്?
പക്ഷെ എനിക്ക് അരിശം വരും, നല്ല അരിശം വരും.
പിന്നെ ആരാണ് നമ്മൾ എല്ലാം തികഞ്ഞിട്ട് നിൽക്കുന്നവരാരാ ഉള്ളത്?
ജയിക്കുമോ തോൽക്കുമോ എന്നറിയില്ല, പക്ഷെ നമ്മളത് അറ്റൻഡ് ചെയ്യും.
എല്ലാ കാര്യത്തിലും നൂറ് ശതമാനം ക്ലിയർ ഇമേജോട് കൂടിയിട്ട് ആരായി ജീവിക്കുന്നത്? നമ്മൾ നമ്മളെ അടുത്ത് തന്നെ എടുത്ത് നോക്ക്, നമുക്കും നമ്മളേതായ പോരായ്മകളും പരിമിതികളെല്ലാം ഉണ്ട്. ആ പരിമിതികൾ വെച്ച് നമ്മൾ മനസ്സിലാക്കിയിട്ട് തന്നെയാണ് എല്ലാ കാര്യവും ചെയ്യുന്നത്. അല്ലാണ്ട് ഈ പറയുന്ന ഞാനായാലും അല്ലെ നിങ്ങളായാലും ഈ വീഡിയോ ചെയ്യുന്നവരായാലും അവർക്കും അവരുടേതായ പരിമിതിയുണ്ട് എന്ന് മനസ്സിലാ സ്വയം മനസ്സിലാക്കണം. നിങ്ങൾ മറ്റൊരാളെ കൊടുത്ത് കുറ്റപ്പെടുത്തുമ്പോൾ നിങ്ങൾക്കും നിങ്ങളുടേതായ പരിമിതിയുണ്ട്. നിങ്ങളെക്കുറിച്ച് വേറൊരാൾ വീഡിയോ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് താങ്ങാൻ പറ്റില്ല. അതിനെത്രയോ ഉദാഹരണം നമ്മൾ മുന്നിൽ ഇപ്പം കഴിഞ്ഞ പിന്നെ ഇതുപോലെ നെഗറ്റീവ് കമൻറ്റെല്ലാം ഇട്ടിട്ടില്ലവരെ വീഡിയോൻ്റെ പുറകെ വന്നില്ലേ?
പുറമേ ഉള്ള ഒരു ഇമേജ് വെച്ചിട്ട് ജഡ്ജ്മെൻ്റായിട്ട് വന്ന പുറമേയുള്ള ഇമേജ് എന്ന് പറഞ്ഞാൽ അത് കേട്ട് കേൾവി അല്ലെങ്കിൽ ഒരു മീഡിയയിലൂടെ കണ്ടറിവ് ഒക്കെയാണ്.
അപ്പോൾ ഇതിനോടൊന്നും എൻ്റെ വ്യക്തിപരമായ അഭിപ്രായത്തിൽ ഞാൻ യോജിക്കുന്നില്ല.
എന്നെ നേരിട്ടുള്ള അറിവ് നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്തു, എന്നിട്ട് നിങ്ങൾ പറഞ്ഞോളൂ എന്ന് ഞാൻ പറയും.
രേണു സുധി എന്ന വ്യക്തിയെ നമുക്ക് നേരിട്ട് പരിചയമൊന്നുമില്ല. പക്ഷേ ഈ വീഡിയോയിൽ കണ്ടതുകൊണ്ട് നമുക്ക് പരിചയം. സുധി എന്ന ഒരു കലാകാരൻ്റെ ഭാര്യയായ എന്ന അതിലപ്പുറം ഒരു കാര്യവും അറിയില്ല. അപ്പോൾ ആ അവരെ കുടുംബജീവിതത്തിലേക്കൊന്നുമല്ല നമ്മൾ നിന്ന് ആ വ്യക്തിയെ എന്തെങ്കിലും പിന്നെ സന്തോഷകരമാവുന്ന ഒരു ജീവിതത്തിലേക്ക് അവർ എത്തട്ടെ എന്ന് ആഗ്രഹം മാത്രമേ ഉള്ളൂ. ഓക്കെ, ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. നമ്മളൊരു മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരെ. ചെറിയ അഭിപ്രായം നിങ്ങൾക്ക് സ്വീകരിക്കാൻ പറ്റുമെന്ന് സ്വീകരിക്കുക. ഇതെൻ്റെ വ്യക്തിപരമായ അഭിപ്രായം തന്നെയാണ്.
രേണു സുധീത നിങ്ങളുടെ ഓരോരുത്തരുടെയും പ്രാർത്ഥനയും അനുഗ്രഹവും ഒക്കെ വാങ്ങിക്കൊണ്ട് ബിഗ് ബോസ് ഹൗസിലേക്ക് കയറാൻ പോവുകയാണ്.
കാരണം നമ്മൾ ഈ പൊതുസമൂഹത്തിൽ നമ്മൾ നടത്തുന്ന അഭിപ്രായത്തിൻ്റെ ഒരു മാതൃക തന്നെയാണ് ഈ വീഡിയോയിൽ നമ്മൾ പറയുന്നത്. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരും.
വീണ്ടും വീണ്ടും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. So thank you so much. Love you all.